ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അരിപ്പൊടി കൊണ്ട് നല്ല ആരോഗ്യപ്രദവും രുചികരവുമായിട്ടുള്ളൊരു അടിപൊളി പലഹാരമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. ഈ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും പിന്നെ ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ അതാ വെള്ളം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് ലോ ആക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ വെള്ളം അളന്നെടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതുണ്ടല്ലോ ഒന്ന് അടച്ചു വെച്ച് ഒരു 3 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് ഒരു 3 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. സ്റ്റൗ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ഇതങ്ങ് അടുക്കി പിടിക്കും. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞു. ഇതാ നോക്കി, ഇപ്പോൾ ഈ അരിപ്പൊടിയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ടിത് കുറച്ചൊന്ന് തണുക്കണം കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇത് കുറച്ച് തണുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് കൈ കൊണ്ട് തൊടാവുന്ന ചൂടായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ആറേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഈ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴക്കുമല്ലോ, അതേ രീതിയിൽ ഇത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലതായിട്ട് നമ്മൾ കുഴച്ചെടുത്തു. ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളയാക്കി മാറ്റാം. നമ്മൾ ഈ കളികടയ്ക്കൊക്കെ മാവ് എടുക്കുമല്ലോ, അത്രയും വലിപ്പത്തിൽ എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് അമക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ വിരലുപയോഗിച്ച് അതിൻ്റെ നടുക്കായിട്ട് ഇതാ ഇതുപോലൊന്ന് കുഴിച്ചു കൊടുക്കണം. ഇതേ രീതിയിൽ ഒന്ന് ചെയ്തെടുക്കണം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മാവെല്ലാം ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക ഭംഗിയല്ലേ, നോക്കിക്കേ. ഇനി നമ്മളിതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആവി വരാൻ തുടങ്ങി. അതിലോട്ടൊരു ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പലഹാരം വെച്ച് കൊടുക്കാം. എല്ലാം കൂടെ ഞാൻ ഒന്നിച്ച് വെച്ച് കൊടുക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെയാണ് ഓരോന്നിലും വെച്ച് കൊടുക്കുന്നത്.
ഇനി നമുക്ക് അടുത്ത തട്ട് വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതിലോട്ട് വെച്ച് കൊടുക്കാം. എല്ലാവരും ഒന്നിച്ച് വെച്ച് കൊടുത്താൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറക്കാം. നമ്മളിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഇതാ നോക്കി, നമ്മുടെ ഈ പലഹാരം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നോക്കി, ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. വീണ്ടും നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഇനി നല്ലതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലതായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാം. അപ്പോൾ കടുകെല്ലാം നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ കടലപ്പരിപ്പൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്കിതിലോട്ട് 2 വറ്റൽ മുളക് അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ വെളുത്ത എള്ളും കൂടെ ചേർക്കാം. ഉണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എള്ളും കൂടെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. എള്ള് ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എള്ള് മൂത്തതിന് ശേഷം നമുക്ക് ബാക്കി സാധനം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പലഹാരം ചേർക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ വറ്റൽമുളക് ഇടിച്ചെടുത്തതും കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ പലഹാരം ഉണ്ടല്ലോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അല്ലെങ്കിൽ 4 മണി പലഹാരമായിട്ടും ഒക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇതിങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ് കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തൊരു അര മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ടുണ്ടല്ലോ നമുക്കൊരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ചേർക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒത്തിരി നേരം ഇട്ട് വഴറ്റേണ്ട കാര്യമില്ല കേട്ടോ. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി.
അരിപ്പൊടി കൊണ്ടുള്ള വെറൈറ്റി പലഹാരം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇത് ഇഷ്ടമാകും. ഇതിൻ്റെ പ്രത്യേക ഷേപ്പ് കാണുമ്പോഴേ എല്ലാവർക്കും കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും ഒരേ രീതിയിലുള്ള പലഹാരം ഉണ്ടാക്കാതെ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങൾ തയ്യാറാക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസി അല്ലേ? പ്രത്യേകിച്ച് കറി ഇതിനു വേണ്ടി തയ്യാറാക്കേണ്ട ആവശ്യവുമില്ല. ഇതിങ്ങനെ തന്നെ കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.